അല്ലാഹു സുബ്ഹാനഹു വ തആല ഖുർആനിൽ പറഞ്ഞതിന് പ്രകാരമാണോ നിന്റെ ജീവിതം? നരകത്തെ തൊട്ട് നീ നിന്റെ സ്വന്തം ശരീരത്തെ കാത്തു സംരക്ഷിച്ചിട്ടുണ്ടോ? ചിന്തിക്ക്. യാ അയ്യുഹല്ലദീന ആമനൂ ഖൂ അൻഫുസകും വഅഹ്ലീകും നാറാ. അല്ലയോ സത്യവിശ്വാസികളെ, മുഅ്മിനീങ്ങളെ, നിങ്ങൾ നിങ്ങളുടെ സ്വന്തം ശരീരത്തെയും കുടുംബത്തെയും നരകത്തെ തൊട്ട് കാത്ത് സംരക്ഷിക്കണേ എന്ന് വിശുദ്ധമായ ഖുർആൻ. നിങ്ങൾ നിങ്ങളുടെ സ്വന്തം ശരീരത്തെയും കുടുംബത്തെയും നരകത്തെയും തൊട്ട് കാത്തു സംരക്ഷിക്കുന്നവരാണ്. എന്താ കാരണം? വഖൂദുഹ الناس والحجارة. നരകത്തിലെ ഇന്ധനമെന്ന് പറയുന്നത് പെട്രോളല്ല, ഡീസലല്ല, കൽക്കരിയല്ല. നരകത്തിൽ അല്ലാഹു കത്തിക്കുന്നത് ദുഷിച്ചതായ ജനങ്ങളാണ്, ജനങ്ങളാ, ദുഷിച്ചതായ ജനങ്ങളാ. വൽ ഹിജാറ, ഭീമാകാരമാകുന്ന പാറക്കല്ലുകളുമാണ് നരകത്തിലിട്ടുകൊണ്ട് അള്ളാഹു കത്തിക്കുന്നത്. നരകത്തിലെ ഇന്ധനം ദുഷിച്ച ജനങ്ങളും ഭീമാകാരമായ പാറക്കല്ലുകളുമാണ്. അള്ളാഹ് പറയാണ്, ഖുർആനാണിത്. ദുഷിച്ച ജനങ്ങളും ഭീമാകാരമായ പാറക്കല്ലുമാണ്. നമുക്കറിയാം, പാറക്കല്ല് നട്ടുച്ച സമയം നമ്മുടെ വീടിന്റെ വാതുക്കൽ വിരിച്ചിരിക്കുന്നതാകുന്ന ടൈല്, അല്ലെങ്കിൽ അതിലൊഴിപ്പിച്ചെടുക്കുന്ന കടപ്പാ കല്ല്, ആ കല്ലിൽ നമ്മൾ ചെരുപ്പ് ഉരികെട്ടുന്ന കാല് വെക്കൂല. അത് കഠിനമായ ചൂടാണ്. ചൂട് പിടിച്ചാൽ പിന്നെ കല്ലുകളിലെ ചൂട് പോകാൻ വലിയ പ്രയാസമാണ്. ചൂട് കൂടും, അങ്ങനെ കത്തി നിൽക്കും. നരകത്തിന്റെ ആ ചൂട് കല്ലിലേക്ക് പതിച്ചാൽ പിന്നെ ആ ചൂടൊരല്പം പോലും കുറയൂല. അഥവാ അതിൽ കടന്നു പ്രയാസപ്പെടും, വല്ലാതെ ബുദ്ധിമുട്ടും. വൽ ഹിജാറ, പാറക്കല്ലുകളുമാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല നരകത്തിൽ സംവിധാനിച്ചിരിക്കുന്നത്, ചൂട് കുറയാതിരിക്കാൻ. നബിയനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുകയാണ്, അർളുഹാ മിൻ റസാസ് വസഖഫുഹാ മിൻ നുഹാസ് വഹീതാനുഹാ മിൻ കിബ്രീത്. അല്ലാ അല്ലാ. കാസർഗോഡുള്ള പ്രിയപ്പെട്ട മുസ്ലിമേ, മുസ്ലിമത്തെ, പൗവൽ മഖാമിന്റെ സമാപന സദസ്സിലേക്ക് വന്നു ചേർന്നിട്ടുള്ള പ്രിയപ്പെട്ട സഹോദര സഹോദരി, പഠിച്ചു വെക്കണേ, പഠിച്ചു വെക്കണേ. അള്ളാഹുവിന്റെ റസൂൽ നരകത്തെ കുറിച്ച് വാചാലനാവുകയാണ്.
മിൻ റസാസ്. നരകത്തിന്റെ താഴ്ഭാഗം അല്ലാഹു തയ്യാർ ചെയ്തിരിക്കുന്നത് ഈയമാണ്, ഈയമാ. ഈയം ഉരുകിയൊലിച്ചാൽ പ്രയാസമാണ്, പ്രയാസമാണ്. ചൂട് കനക്കുകയാണ്, ഒരല്പം പോലും ചൂട് കുറയുകയില്ല. 16,15,15,000 കിലോമീറ്റർ അകലെ നിൽക്കുന്നതാകുന്ന സൂര്യൻ നമ്മുടെ തലയ്ക്ക് മീതെ കൊണ്ടുവന്നിരുന്നതായ ദിനമല്ലയോ മഹ്ശറ. അന്നല്ലയോ നരകത്തെ അല്ലാഹു നമ്മളുടെ മുന്നിലേക്ക് കൊണ്ടുവരുന്നത്. നഊദു ബില്ലാഹ്. സൂര്യന്റെ ചൂട് പോലും ഈ ഭൂമിയിൽ നിന്നിട്ട് പോലും നമുക്ക് താങ്ങാൻ പറ്റുന്നില്ല എങ്കിൽ പാതിരാത്രി സമയമായിട്ട് പോലും നമ്മൾ അതിന്റെ ചൂടിനാൽ പ്രസയിക്കുന്നുണ്ട്, പ്രയാസപ്പെടുന്നുണ്ട് എങ്കിൽ, നല്ലതുപോലെ വിയർക്കുന്നുണ്ട് എങ്കിൽ എത്രയോ പ്രയാസമാണ് നരകമെന്ന് ചിന്തിക്കണേ സോദരാ. അർളുഹാ മിന റസാസ്. നരകത്തിന്റെ താഴ്ഭാഗം അല്ലാഹു തയ്യാർ ചെയ്തിരിക്കുന്നത് ഈയമാണ്, ഈയമാണ്. വസഖഫഹാ മിൻ നുഹാസ്. നരകത്തിന്റെ മുകൾ ഭാഗം അതിന്റെ മച്ച അല്ലാഹു തയ്യാർ ചെയ്തിരിക്കുന്നത് അത് ചെമ്പിനാലാണ്, ചെമ്പിനാലാണ്. ചെമ്പിന്റെ തറയല്ല, ചെമ്പിന്റെതാകുന്ന മച്ചാണ്. ചൂട് പിടിച്ചാൽ പ്രയാസമാണ്, ഒരിക്കലും ലവലേശം ചൂട് കുറയുകയില്ല, കൂടുകയാണ്, കൂടുകയാണ്. താഴെ മുഴുവനും ഈയമാണ്, മുകൾ ഭാഗം മുഴുവനും ചെമ്പാണ്. വഹീതാനുഹാ മിൻ കിബ്രീത്ത്. നരകത്തിന്റെ ചുറ്റുവട്ടം കെട്ടിയിരിക്കുന്നതായ മതിലുകളോ അത് ഗന്ധകത്താലാണ്, ഗന്ധകത്താലാണെന്ന് നബിയുനാ റസൂലുള്ളാഹി. അഥവാ അതികഠിനമാകുന്ന ചൂടാണ്, ചൂടാണ്, ഒരൽപ്പം പോലും കുറയുകയില്ല, കുറയുകയില്ല. മനുഷ്യന് പ്രയാസപ്പെടുകയാണ്, പ്രയാസപ്പെടുകയാണ്. അല്ലാഹുവിന്റെ റസൂൽ സ്വഹാബത്തിനെ വിളിച്ചിട്ട് പറയുകയാണ്, ഊഖിദന്നാറു അൽഫ സന. കത്തിജ്വലിക്കുന്ന നരകത്തെ അല്ലാഹു സുബ്ഹാനഹു വ തആല സംവിധാനിച്ചതിനെ കുറിച്ചറിയണോ സ്വഹാബ? 1000 വർഷമാണ് നിരന്തരമായി നരകത്തെ അല്ലാഹു കത്തിച്ചത്. ഹത്ത ഹമറത്ത്, നരകത്തിന്റെ നിറം വല്ലാതെ ചുവന്നുപോയി. സുമ്മ ഊഖിദ അൽഫ സന. വീണ്ടും 1000 കൊല്ലം കൂടി അല്ലാഹു നരകത്തെ കത്തിക്കുകയാണ്. 1000 വർഷം നിരന്തരമായി കത്തിക്കപ്പെട്ടതിന്റെ പേരിൽ നരകത്തിന്റെ നിറം വല്ലാതെ ചുവന്ന് തുടുത്തിട്ട് പോലും അല്ലാഹു നരകത്തിന്റെ കത്തിക്കൽ നിർത്തുന്നില്ല. ദുഷിച്ച ജനങ്ങളാണ്, ഭീമാകാരമാകുന്ന പാറക്കല്ലുകളാണ് അല്ലാഹു ഇട്ട് കത്തിക്കുകയാണ്. വീണ്ടും 1000 കൊല്ലം കൂടി അല്ലാഹു കത്തിച്ചു അത്രേ. സുമ്മ ഊഖിദ അൽഫ സന.
2000 വർഷം നിരന്തരമായി നരകത്തെ കത്തിക്കുകയാണ്. ഹത്തബിയല്ലത്ത്, നരകത്തിന്റെ നിറം വല്ലാതെ വെളുത്തുപോയി സാബ. ചുവന്നിരുന്ന നരകം അതിന്റെ നിറം മാറുകയാണ്, വെളുപ്പ് നിറത്തിലേക്ക് പോകുകയാണ്. സുമ്മ ഊഖിദ അൽഫസന. അല്ലാഹു സുബ്ഹാനഹു വ തആല വീണ്ടും 1000 കൊല്ലം കൂടി നരകത്തെ കത്തിക്കാൻ ഓർഡറുകയാണ്. നഊദു ബില്ലാഹ്. ഹത്ത സവത്തത്ത് 3000 വർഷം രാവും പകലുമായി നരകത്തെ കത്തിക്കപ്പെട്ടപ്പോ ആ നരകത്തിന്റെ നിറം വല്ലാതെ കറുത്തുപോയി സാബ. വഹിയ സൗദാ മുളിമാ, ആര് കണ്ടാലും പേടിക്കുന്നതായ ഭയക്കുന്നതായ ഭീമാകാരമായ രൂപത്തിലേക്ക് ഭാവത്തിലേക്ക് നരകത്തെ അള്ളാഹു മാറ്റുകയാണ്. 1000 വർഷമല്ല, 2000 കൊല്ലമല്ല, 3000 വർഷമാണ് രാവും പകലും അള്ളാഹു നരകത്തെ സൃഷ്ടിക്കുന്നത്. ഹത്തസ്വത്തത്ത്, അത് വല്ലാതെ കറുകറുത്തു പോയി സ്വഹാബ. വഹിയ സൗദാഉ മുളിമാ, കറുകറുത്തതാകുന്ന ഇരുൾ മുറ്റപ്പെട്ടതായ നരകമാണ്. അല്ലാഹു റസൂൽ സ്വഹാബത്തിനോട് പറയുകയാണ്, നിങ്ങൾ മനസ്സിലാക്കുന്നത് പോലെ കേവലം രണ്ട് വിറക് കൊള്ളികൾ ചേർത്ത് വെച്ചുകൊണ്ട് കത്തിക്കുന്നതായിട്ട് നരകത്തെ കാണരുതേ, കാണരുതേ. അല്ലാഹു റസൂൽ നരകത്തെ കുറിച്ച് വീണ്ടും പറഞ്ഞു തരുകയാണ്. കാസർഗോഡുള്ള കോട്ടയിൽ വന്ന് ചേർന്നിട്ടുള്ള പ്രിയപ്പെട്ട സഹോദര സഹോദരി, ധരിച്ചിരിക്കുന്ന പ്രിയപ്പെട്ട ഉമ്മമാരെ, ചെറുപ്പക്കാരെ, അല്ലാഹു റസൂൽ പറയുകയാണ്, വലൗ ജുമിഅ ഹതബു ദുനിയാ കുല്ലഹാ ലകാനൽ ജുസ്ഉൽ വാഹിദു മിൻ അജ്സാഇ ജഹന്നമ. അല്ലാഹുവിന്റെ റസൂൽ സഹാബത്തിനോട് പറയുകയാണ്, വല്ലദീ നഫ്സി ബിയദിഹി, എന്റെ ആത്മാവ് ഏതൊരു തമ്പുരാന്റെ കൈകളിലാണോ അല്ലാഹുവിനെ തന്നെയാണ് സത്യം. ഞാനൊരു കാര്യം നിങ്ങളോട് പറയട്ടെയോ സ്വഹാബ, ഒരു സത്യം നിങ്ങളോട് വെളിപ്പെടുത്തട്ടെ സ്വഹാബ, ഒരു കാര്യം നിങ്ങൾക്ക് അറിയിച്ചു തരട്ടെ സ്വഹാബ. വലൗ ജുമിഅ ഹതബുദ് ദുനിയാ കുല്ലഹാ, ലോകത്തുള്ള മുഴുവൻ വൃക്ഷലതാദികളും സസ്യലതാദികളും മുഴുവനും മുറിച്ച് മരക്കഷ്ണങ്ങളാക്കി വിറക് കൊള്ളികളാക്കി അത് മുഴുവനും ഇട്ട് കത്തിച്ചാലും ലകാനൽ ജുസ്ഉൽ വാഹിദു മിൻ അജ്സാഇ ജഹന്നമാ. 7 വലിയ നരകങ്ങളാണുള്ളത് അല്ലാഹു ഈ ലോകത്ത് സൃഷ്ടിച്ചത്. 7 വലിയ നരകങ്ങളാണ് സാബ. അതിലൊരു നരകമാണ് ജഹന്നമെന്ന നരകം. ആ ജഹന്നമെന്ന നരകത്തിലേക്ക് ചേർത്ത് നോക്കിയിട്ട് തന്നെ ആ വിറക് കൊള്ളികൾ മുഴുവനും ഇട്ട് കത്തിച്ചാലും വളരെ ചെറുതാണ് ചെറുതാണ് എന്ന് നബിയുനാ റസൂലുള്ളാഹി. കാസർഗോഡ് ജില്ലയിലുള്ളതാകുന്ന വൃക്ഷലതാദികൾ മാത്രമല്ല, ഇന്ത്യ രാജ്യത്തുള്ളതാകുന്ന മുഴുവൻ വൃക്ഷലതാദികൾ മാത്രമല്ല, ലോകത്തുള്ളതാകുന്ന മുഴുവൻ വൃക്ഷലതാദികളും ഇന്നും മനുഷ്യൻ സഞ്ചരിച്ച് തീർത്തിട്ടില്ലാത്തതായ ആ ഓസോൺ കാടുകളിലുള്ളതായ വനാന്തരങ്ങളിലുള്ളതായ വലിയ വലിയ ഭീമാകാരമാകുന്ന വൃക്ഷങ്ങൾ തടികൾ കൊണ്ടുവന്ന് മുറിച്ച് മരക്കഷ്ണങ്ങളാക്കി വിറകൊള്ളുകളാക്കി അത് മുഴുവനും ഒരുമിച്ചിട്ടുകൊണ്ട് കത്തിച്ചാലും ലകാനൽ ജുസുഉൽ വാഹിദു മിൻ അജ്സാഇ ജഹന്നമാ. 7 നരകങ്ങളിലെ ജഹന്നമെന്ന ഒരു നരകത്തിലേക്ക് ചേർത്ത് നോക്കിയിട്ട് തന്നെ അത് വളരെ ചെറിയ ഒരു ഭാഗം മാത്രമാണ് എന്ന് നബിയുനാ റസൂലുള്ളാഹി. ലോകത്തുള്ള മുഴുവൻ വൃക്ഷലതാദികളും സസ്യലതാദികളും ഇട്ട് കത്തിച്ചാൽ പോലും നരകത്തിന്റെ ഒരു ചെറിയ ഭാഗം മാത്രമേ ആകുകയുള്ളൂ എന്ന് അള്ളാന്റെ റസൂലാണ് അടിവരയിട്ട് പറഞ്ഞത്. എങ്കിൽ കാസർഗോഡുള്ള പ്രിയപ്പെട്ട ചെറുപ്പക്കാരാ, നീ നിന്റെ ലഹരിയുടെ ഉപയോഗം പരിപൂർണമായി ഒഴിവാക്കൽ നിർബന്ധമാണ്, നിർബന്ധമാണ്. കാരണം ആ നരകത്തിന്റെ വിറകൊള്ളികളായിട്ട് അള്ളാഹു നിന്നെ കൊണ്ടുപോയാണ്. ആ നരകത്തെ തൊട്ട് കാത്ത് സംരക്ഷിക്കാനാണ് അള്ളാഹു റസൂൽ ലോകരെ പഠിപ്പിച്ചത്. ഖൂ അൻഫുസകും വഅഹ്ലീകും നാറാ. മുഅ്മിനീങ്ങളെ, സത്യവിശ്വാസികളെ, അല്ലാഹുവിൽ വിശ്വസിക്കുന്നതായ സമുദായമേ, ലോകാവസാനത്തിൽ വിശ്വസിക്കുന്നവരെ, അന്ത്യനാളിനെ കുറിച്ച് ഉറപ്പുള്ളവരെ, സ്വന്തം ശരീരത്തെയും കുടുംബത്തെ നരകത്തെ തൊട്ട് പരിപൂർണമായി കാത്ത് സംരക്ഷിച്ചു കൊള്ളണേ. അതിൽ അദാബാണ്, അദാബാണ്. സ്വന്തവും കുടുംബത്തെയും നരകത്തെ തൊട്ട് കാക്കിൻ, ഇല്ലെങ്കിൽ വലിയ വിപത്താകും. അള്ളാഹുവിന്റെ ഖുർആൻ അടിവരയിടുക.